Kerala Blasters FC ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല ആൽവരോ വാസ്കസ് എന്ന സ്പാനിഷ് സൂപ്പർ താരത്തിനെ. അഡ്രിയാൻ ലൂണയും ഇവാൻ വുക്കോമനോവിച്ചും ജോർജ പെരേര ഡയസും ചേർന്നിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 3 സീസണുകൾക്ക് മുമ്പ് മുന്നേറ്റ നിരയിൽ തീർത്ത ഇന്ദ്രജാലങ്ങളുടെ ഓർമ്മയിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരിക്കലും ഓടിമറയാൻ സാധിക്കുകയില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ഗോൾ നേടിയ ആൽവരോ വാസ്കസിനെ നമ്മളെങ്ങനെ മറക്കും? കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിനോടും ഈ ക്ലബിനോടും വളരെ വളരെ വലിയ ആത്മബന്ധം സൂക്ഷിച്ച അദ്ദേഹം പുതിയൊരു ക്ലബിലേക്ക് ജോയിൻ ചെയ്തിരിക്കുകയാണ്. സ്പെയിനിലെ കാറ്റലോണിയൻ പ്രവിശ്യയിലുള്ള CB Badalona എന്ന് പറയുന്ന 1903-ൽ സ്ഥാപിതമായിട്ടുള്ള ക്ലബിന് വളരെ വലിയ പാരമ്പര്യമുണ്ടെങ്കിൽ പോലും വളരെ ഒരു ചെറിയ ക്ലബ്ബാണ്. ഏകദേശം 4000 പേർക്ക് മാത്രം ഇരിക്കാൻ കഴിയുന്ന ഒരു കൊച്ചു സ്റ്റേഡിയവും കാര്യങ്ങളൊക്കെയുള്ള CB Badalona എന്ന് പറയുന്ന ക്ലബ്ബിലേക്ക് നമ്മുടെ ആൽവരോ വാസ്കസ് ജോയിൻ ചെയ്തിരിക്കുകയാണ്.